എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തൃക്കാർത്തികേയ മഹോത്സവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യേ നമഃ. ഓം മഹാലക്ഷ്മീ നമഃ. നമുക്ക് തൃക്കാർത്തികയെക്കുറിച്ച് മനസ്സിലാക്കാം. നമ്മൾ എല്ലാ എല്ലാ സമയത്തും പറയുന്നത് പോലെ തന്നെ, എല്ലാ വ്രതങ്ങളെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ, ഈ വൃശ്ചിക മാസത്തിലെ പൗർണമിയും കാർത്തിക നക്ഷത്രവും കൂടി വരുന്ന ദിവസമാണ് തൃക്കാർത്തിക ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വൃശ്ചിക മാസത്തിൻ്റെ പ്രത്യേകതകൾ അല്ലേ. നോക്കൂ, വൃശ്ചിക മാസത്തിൽ അന്തരീക്ഷത്തിൽ എനർജി കൂടുതലുള്ള സമയമാണ്. എങ്ങനെയുള്ള എനർജി? Positive energy. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ സമയങ്ങളുണ്ട്. ഇപ്പം നമ്മൾ രാമായണമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ തന്നെ വായിക്കണം. അവിടെ ആ സമയത്തും ഒരു മഴക്കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് കർക്കിടക മാസം. അപ്പോഴും പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരും. അപ്പോൾ ചില ചില സമയങ്ങളിൽ അന്തരീക്ഷത്തിൽ പോസിറ്റീവ് എനർജി ഉണ്ട്. ശാസ്ത്രജ്ഞന്മാരും തെളിയിച്ചതാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാള് അത് പൗർണമിയോട് ഒപ്പം വരും. ചില ദിവസങ്ങളിൽ, ചില മാസങ്ങളിലൊക്കെ, ചില വർഷങ്ങളിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാർത്തികയും പൗർണമിയും ഒരേ ദിവസം വരും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്ന് വരും, നക്ഷത്രത്തിൻ്റെ ആ ഒരു സമയത്തിൻ്റെ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളനുസരിച്ചിട്ട്. ഇപ്രാവശ്യം നമുക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് വന്നിരിക്കുന്നത് പൗർണമിയോടടുത്തല്ലെങ്കിലും പൗർണമിയുടെ അടുത്തുള്ള ദിവസം തന്നെയാണ്. അതിൽ വേറൊരു പ്രത്യേകത വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ, അതായത് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച ദിവസമാണ് കാർത്തിക വരുന്നത്. അപ്പം വെള്ളിയാഴ്ച കാർത്തിക വന്നാലും വളരെയധികം അനുഗ്രഹപ്രദമാണ്. എന്താണ് കാരണം എന്ന് പറഞ്ഞു തരാം. ദേവിയുടെ ഈ കാർത്തിക എന്താണെന്ന് പറയുന്നത് ദേവിയുടെ ജന്മദിനമാണ്. ദേവി നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, അതായത് മഹിഷാസുരനെ മർദ്ദിക്കാൻ വേണ്ടിയിട്ട് ദേവി അവതാരം എടുത്തു. ആ അവതാരം എടുത്ത ദിവസം, ആ ദിവസം ജന്മദിനമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. അപ്പോൾ ദേവി ഭൂമിയിലേക്ക് വന്ന ആ ദിവസത്തെയാണ് നമ്മൾ കാർത്തിക ദേവിയുടെ എന്താണ് പിറന്നാളായിട്ട് തന്നെയാണ് കാർത്തിക മഹോത്സവം നമ്മൾ കൊണ്ടാടുന്നത്.
ഈ പ്രത്യേകിച്ച് വെളുത്ത വാവും കാർത്തികയും വരുന്ന അഗ്നി നക്ഷത്രം എന്ന് പറയും. ആ നക്ഷത്രമാണ് ഈ കാർത്തിക. ആ ദിവസം അഗ്നി നക്ഷത്രമായിട്ടുള്ള ആ ദിവസം പ്രത്യേകിച്ചും ഒരു എനർജി, ഈ ദേവിയുടെ ഒരു ശക്തി ഉണ്ടാവും. അതെനിക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ അനുഭവമാണ്. അന്ന് നമുക്ക് ഇത്രയ്ക്ക് അറിയില്ലായിരുന്നു എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. കാരണം എന്തൊക്കെ വിഷമ, ഞങ്ങൾ ദേവീക്ഷേത്രത്തിൻ്റെ അടുത്താണ് വീട്, അവിടെ കാർത്തിക വലിയ മഹോത്സവമായിട്ട് കൊണ്ടാടുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാർത്തികയോട് അടുക്കും തോറും മനസ്സിന് ഭയങ്കര സന്തോഷം വരും? അത് ഈ ആഘോഷങ്ങൾ കൊണ്ടാണെന്നൊക്കെ ആയിരുന്നു ചെറുപ്പത്തിൽ എൻ്റെ തെറ്റിദ്ധാരണ. ഇപ്പൊ ഇപ്പോഴാണത് മനസ്സിലായത്. ആ വൃശ്ചിക മാസത്തിലെ പൗർണമി ദിവസവും തൃക്കാർത്തികയും ദേവി ഭൂമിയിൽ അവതരിച്ച ദേവിയുടെ സാന്നിധ്യം വരികയാണ്. അതുകൊണ്ടാണ് നമുക്ക് അറിയാതെ പോലും ആ സന്തോഷം നമ്മളിൽ വരുന്നത്. കാർത്തിക ദിവസം എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മറന്നുപോകും, ഭയങ്കര സന്തോഷം വരും മനസ്സിന്. ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം വരുമായിരുന്നു അന്ന്. പിന്നെ അത് രണ്ടു ദിവസം കഴിഞ്ഞ് അത് ഇല്ലാണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കിപ്പോഴാണ് മനസ്സിലായത്. എന്താണ് കാരണം? ആ ദേവിയുടെ ചൈതന്യം അവിടെ ഉണ്ടാവും. അപ്പൊ ദേവിയുടെ അമ്പലവും അടുത്തുണ്ട്. അവിടെ ദിവസവും നടക്കുന്ന ആ പൂജയുടെ ആ ഒരു ക്ഷേത്രത്തിന്റെ ഇത്ര ചുറ്റുവശത്തും ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവും എന്ന് പറയും. അതുകൊണ്ടല്ലേ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും മത്സ്യം താമസിക്കുന്നവർ മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ളവർ ക്ഷേത്രത്തിന്റെ അടുത്തൊന്നും വന്ന് താമസിക്കില്ല അതൊക്കെ കഴിക്കുന്നവർ. കാരണം അതിന് അവർക്ക് ദോഷം കിട്ടും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ദേവിയുടെ സാന്നിധ്യം കുറേ ചുറ്റ് ആ ഒരു എനർജി ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ അറിയാലോ എനർജിയെ പറ്റി. ഇപ്പം നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രകാശം കുറച്ച് ദൂരം വരെയൊക്കെ ഉണ്ടാവില്ലേ? ഇപ്പം എന്നും പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു അമ്പലത്തിൽ എന്തായാലും എനർജി ഉണ്ടാവില്ലേ? ഇപ്പം ഗുരുവായൂരൊക്കെ പോകുമ്പോൾ നോക്കൂ, നമുക്കത് അനുഭവപ്പെടുന്നതല്ലേ. അവിടെ കാല് വെക്കുമ്പോഴേക്കും നമ്മൾ സമസ്ത ദുഃഖങ്ങളും മറന്നിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ നമ്മൾ മനസ്സ് വേറെന്തോ മാതിരി ഒരു അനസ്തീഷ്യ നമുക്ക് തന്നതുപോലെ ആയിരിക്കും അവിടെ എത്തിയ അല്ലേ? തിരിച്ചു വരുന്നത് വരെ വിശപ്പുണ്ടാവില്ല, ദാഹം ഉണ്ടാവില്ല, എന്തോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു അനുഭൂതി. അതിനെയാണ് നമ്മൾ പോസിറ്റീവ് എനർജി, ഭഗവാൻ എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിനെ അനുഭവിച്ചറിയാൻ നമ്മളെ മായ സമ്മതിക്കില്ല. നമ്മളുടെ ചുറ്റുമുള്ള നമ്മുടെ ആ ശരീരത്തിലെ പ്രകൃതി ഗുണങ്ങൾ കൊണ്ടുള്ള ആ മായയാണ് നമ്മളെ അതിനൊന്നും സമ്മതിക്കാണ്ടേ. അതാണ് മായയെ നീക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ചെയ്യുന്നത് അതിനു വേണ്ടി. അപ്പോൾ ഈ തൃക്കാർത്തികയ്ക്ക് ദേവി എങ്ങനെയാണ് അവതരിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ മഹിഷാസുരനെ മർദ്ദിച്ച് മഹിഷാസുരനെ കൊല്ലാനായിട്ട് മർദ്ദനം, മഹിഷാസുര മർദ്ദനം എന്ന് പറഞ്ഞാൽ മഹിഷാസുരനെ കൊല്ലും. മഹിഷാസുരൻ ദേവലോകം പിടിച്ചടക്കി എന്നാണ് പറയുന്നത്. അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും ഒക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ എല്ലാവരുടെയും ആ ഒരു എനർജി, ദേവന്മാരുടെയും ആ എൽ ദേവന്മാരുടെയും ആ ത്രിമൂർത്തികളുടെയും എല്ലാവരിൽ നിന്നും കുറച്ച് എനർജി എടു ഉണ്ടായി. ആ എനർജിയാണ് ദേവിയായിട്ട് വന്നത്. ദേവി മധുകൈടവന്മാരെ മധുകൈടന്മാരെയൊക്കെ മർദ്ദിച്ചത് കൊണ്ടാണ് ദേവിക്ക് മെയ് എന്താണ് അതായത് ഭൂമിദേവി അല്ലേ, നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഭൂമിദേവിക്ക് മധുകൈടവന്മാരെ വെച്ച ആ കാർത്യായനി ദേവി ദേവിയുടെ പേ പേര് കൊണ്ടാണ് മേദിനി എന്ന് പേര് വരാൻ കാരണം. ഭൂമിദേവിക്കൊരു പര്യായമുണ്ട് മേദിനി. അപ്പോൾ ഈ ദേവിയാണ് ആദ്യം ചൈതന്യം. അപ്പോൾ ആദ്യം പ്രളയകാലത്ത് പ്രളയ സമയത്ത് ഭഗവാൻ ഉണരുമ്പോൾ ബ്രഹ്മാവിൻ്റെ ഈ എന്താ പറയുക ഒരു ബ്രഹ്മാവിനെ കൊല്ലാനായിട്ട് ഒരു ശക്തി, അസുരശക്തി വരിക. അതാണ് മധുവും കൈടവന്മാർ. അവർ വന്നപ്പോഴും ഈ നിദ്രയിൽ നിന്ന് ഭഗവാനെ ഉണർത്താൻ ദേവിയാണ് സഹായിച്ചത്. അതാണ് ദേവി മാഹാത്മ്യത്തിൽ നമ്മൾ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ ആ ദേവിയുടെ ചൈതന്യം ഉണ്ടായി, അങ്ങനെ ബ്രഹ്മാവിനെ രക്ഷിച്ചു, എന്നിട്ട് ഭഗവാനെ ഉണർത്തി, എന്നിട്ട് ഭഗവാൻ ആ മധുകൈടവന്മാരെ മരു കൊന്നു, വധിച്ചു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ നമ്മൾ ദേവി മാഹാത്മ്യത്തിലൊക്കെയുള്ള കഥകളാണ് കേട്ടോ. നമ്മൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അറിവുകളാണിതൊക്കെ. അങ്ങനെ ആ തൃക്കാർത്തിക ദിവസം ദേവി അവതരിച്ചു. അത് ഇന്ത്യ ഒട്ടുക്കുള്ള എല്ലാ സ്ഥലങ്ങളിലും കാർത്തിക പല പലതരത്തിൽ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ദേവിക്ക് പല പല രൂപങ്ങളുണ്ടായി എന്ന് പറയുന്നുണ്ട് അല്ലേ? നൂറ്റെട്ട് ദുർഗാലയങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ ദേവിയുടെ അങ്ങനെയുള്ള ഇപ്പൊ കാർത്യായനിയായിട്ട് ദേവി അവതരിച്ചു. അപ്പോൾ ആ ഓരോ സ്ഥലത്തും ഭഗവാൻ അത് ദേവിയുമൊക്കെ അവതരിക്കുന്നത് എന്താ? ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ധർമ്മത്തെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ അവതരിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ധർമ്മത്തെ ധർമ്മം പോയിട്ട് അധർമ്മം പെരുകുമ്പോൾ, അധർമ്മം പെരുകി പെരുകി വരുമ്പോൾ ദേവിയുടെയും ദേവന്റെയും ഒക്കെ അനുഗ്രഹ ഇവിടെ അവതാരങ്ങൾ ഉണ്ടാവും. അങ്ങനെ പല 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 പ്രാവശ്യം ദേവി ഒരേ രൂപം തന്നെയാണ്. നൂറ്റെട്ട് പ്രാവശ്യം ആല ആരാധിക്കുന്നെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം ദേവിയുടെ അവതാരങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പൊ അതിനെ തന്നെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ദേവിയുടെ അതുകൊണ്ടാണ് എല്ലാവിടെയും എല്ലാ എല്ലാ രാജ്യങ്ങളിലും അവരുടെ ആചാരങ്ങൾ ഇത്തിരി വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. അപ്പൊ നമ്മൾ അതിൽ പ്രധാനമായിട്ട് കാർത്തികയ്ക്ക് എന്താ നമ്മൾക്ക് പ്രധാനമായിട്ട് ചെയ്യുന്നത്? ദേവിക്ക് പൂജ, പ്രാർത്ഥന അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഉപവാസം എന്ന് പറഞ്ഞാൽ ഉപവാസമല്ല, രാവിലെ നേരത്തെ കുളിച്ചിട്ട് ദേവീ ക്ഷേത്രത്തിൽ പോവുക, അതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ദേവി മാഹാത്മ്യം വായിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ കാർത്തികയ്ക്ക് ആഹാരത്തിൻ്റെ ഒന്നുമില്ല. നമ്മളെന്താണ് ആഹാരം കഴിക്കുക, രാ ഉച്ചയ്ക്ക് നല്ലപോലെ ആഹാരം, ഊണ് എല്ലാം, പായസം, ദേവിക്ക് എല്ലാ വിഭവവും സമൃദ്ധ. ദേവിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ദേവിയുടെ പിറന്നാൾ ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സദ്യ ഒരുക്കി ദേവിക്ക് അതെല്ലാം വെച്ച് പൂജിച്ച് നമ്മൾ കഴിക്കുന്നു. അതുപോലെ വൈകുന്നേരം അതുപോലെ ദേവിക്ക് നമ്മൾ എന്തോ ഒരു തരം അടയൊക്കെയാണ് പൂജിക്കുക ദേവിക്ക്, അപ്പോൾ അത് നമ്മൾ കഴിക്കുന്നു. വെല്ലമൊക്കെ വെച്ചിട്ടുള്ള ഒരു തേങ്ങയൊക്കെ വെച്ചിട്ട് അട ദേവിക്ക്, അപ്പം ഇതൊക്കെ നേദിക്കും. അപ്പോൾ അതൊക്കെ ദേവിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണെന്നും അത് ദേവിക്ക് പൂജിച്ച് നമ്മൾ കഴിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം എന്താണ് നമ്മൾ കാർത്തികയ്ക്ക് ചെയ്യുന്നത്? ദീപ അലങ്കാരം അല്ലേ? ദീപങ്ങൾ, കാർത്തിക ദീപം വെക്കുന്നു. അത് നമുക്ക് നൂ പതിനൊന്ന് വെക്കാം, ഇരുപത്തൊന്ന് വെക്കാം, നൂറ് വെക്കാം, നൂറ്റെട്ട് വെക്കാം. ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ലക്ഷം ദീപങ്ങൾ വെക്കും അല്ലേ? അങ്ങനെ ദീപങ്ങൾ വെക്കുന്നതുകൊണ്ട് എന്താണ് ഗുണം? അപ്പൊ നോക്കൂ, ഇതൊക്കെ എനർജിയാണെന്നാണ് പറയുന്നത്. ആ ദീപം വെക്കുന്നതിലും ഒരുപാട് തത്വങ്ങളുണ്ട്. നമ്മൾ സന്ധ്യയ്ക്ക് മുമ്പൊക്കെ സന്ധ്യയ്ക്ക് നമ്മുടെ വരാൻ, അതായത് പുറത്തേക്ക് പോകുന്ന ആ പടിയുടെ അവിടെ നമ്മുടെ വാതിലിൻ്റെ അടുത്ത് നമ്മൾ ദീപം വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ എവിടെയാണ് ദീപം വെക്കുന്നത്? ഇപ്പോൾ ദീപം വീട്ടിൻ്റെ ഉള്ളിൽ കൊളുത്തുന്ന കൊളുത്തുന്നതുകൊണ്ടും സംശയമാണ്. കാരണം ആരും ഉണ്ടാവില്ല വീട്ടിൽ. ഒന്നാമത് ആ സമയത്ത് അടച്ചു കിടക്കുകയായിരിക്കും വീട്, എല്ലാവരും പുറത്തു പോയിരിക്കും. വന്നാലും വീ പൂജാമുറിയിൽ പോലും വിളക്ക് വയ്ക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രായമായവർ വല്ലവരും ഉണ്ടെങ്കിൽ അവർ വിളക്ക് വയ്ക്കുന്നുണ്ടാവും. അല്ലാതെ ആ ഇന്നത്തെ തലമുറയിൽ ആരും ഞാൻ കണ്ടിട്ടില്ല സന്ധ്യയാകുമ്പോൾ പോയി വിളക്ക് വെക്കണം എന്നുള്ള ആ ഒരു ആചാരം. നോക്കൂ, അതെല്ലാം നമ്മുടെ ഹിന്ദു ധർമ്മങ്ങളെല്ലാം ഓരോ കാര്യങ്ങൾക്കായിരുന്നു, അതൊക്കെ പോയില്ലേ? അതായത് ഈ കാർത്തിക വിളക്ക് എനർജിയാണെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കീടങ്ങളൊക്കെ പെരുകുന്ന ഒരു, പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും തൊഴുത്തുണ്ടാവും, ചാണകം ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഈ കീടങ്ങളൊക്കെ പെരുകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയാണത്രേ എല്ലാവിടെയും വിളക്ക് പന്തൊക്കെ കൊളുത്തി എല്ലാ ഭാഗത്തുമൊക്കെ വെക്കുന്നു പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഓരോ തത്വമുണ്ട്. പിന്നെ അതുമാതിരി എല്ലാവരും ഇങ്ങനെ വിളക്ക് വെക്കുമ്പോൾ ഒരു എനർജി ഉണ്ടാവുകയാണ്. ആ ഒരു എനർജി ദീപത്തിൽ നിന്ന് അഗ്നി ഭഗവാന്റെ ആ ഒരു എനർജി നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ആ പ്രത്യേക ദിവസം അത് വെക്കുമ്പോൾ ആ പ്രത്യേകമായിട്ടുള്ള ഒരു എനർജി നമുക്ക് കിട്ടുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ വിളക്ക് വെക്കുന്നത്. കാർത്തിക ദീപം വെക്കുന്നതിലും ഒരു തത്വമുണ്ട്, എല്ലാത്തിലും തത്വമുണ്ട് എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ ആ കാർത്തിക ദീപങ്ങൾ വെച്ച് വളരെ നമ്മൾ മനോഹരമായിട്ട് വീടൊക്കെ അലങ്കരിച്ച് അങ്ങനെ ദേവിയെ നമ്മൾ ആരാധിക്കുന്നു. ആ ദേവിയെ ആരാധിക്കുന്നതിലൂടെ നമ്മളിലുള്ള മഹിഷാസുര മർദ്ദനം എന്ന് നമ്മൾ പറയും അല്ലേ? ദേവി ആരെയാണ് കൊല്ലുന്നത്? മഹിഷാസുരനെ കൊന്നു എന്ന് പറയുന്നു. ആ മഹിഷാസുരൻ ഒരു അസുരനായിരിക്കാം, പക്ഷെ ഇപ്പോൾ നമ്മുടെ നമ്മളിൽ എല്ലാവരിലും മഹിഷാസുരൻ്റെ ലാഞ്ചനകളുണ്ട്. എന്താണത്? ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തന്നെ, ദൈവവിശ്വാസം ഇല്ലായ്മ, സന്ധ്യാനാമം ഇല്ലായ്മ. പണ്ടൊക്കെ മുത്തശ്ശിമാർ പറയില്ലേ, വിളക്ക് കൊളുത്തി വെച്ച് നാമം ജപിച്ചില്ലെങ്കിൽ മൂദേവി കയറി വരും എന്ന് പറയും അല്ലേ? നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു, എന്താ അത് ഇത്ര നേരമായിട്ടും വിള വിളക്ക് കൊളുത്തിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ ഒച്ച പൊങ്ങും, ആരും ഇല്ലേ ഇവിടെ വിളക്ക് കൊളുത്താൻ എന്ന് ചോദിക്കും. വിളക്ക് കൊളുത്തി നാമം ജപിച്ചില്ലെങ്കിൽ മുത്തശ്ശിമാര് നമ്മൾക്ക് ആഹാരം പോലും തരില്ലായിരുന്നു, പട്ടിണിക്കിടും അങ്ങനെയുള്ളവരെ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഷാഢ്യം കാണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചില്ലെങ്കിൽ മൂദേവി വരും എന്ന് പറയണത് എന്താ? ശ്രീദേവി പോകും എന്ന് പറയുന്നത്. അപ്പൊ ശ്രീദേവി എന്ന് പറയുന്നത് ഐശ്വര്യവും മൂദേവി എന്ന് പറയുന്നത് എന്താ? നെഗറ്റീവ് എനർജിയുമാണ്. അപ്പൊ നമ്മുടെ വീടുകളിൽ നെഗറ്റീവ് എനർജി വരാതിരിക്കാനാണ് അടിച്ചു തെളിച്ച് വൃത്തിയാക്കലും ഉണ്ട് അല്ലേ? എൻ കാർത്തികയ്ക്ക് ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ വീടൊക്കെ അടിച്ചു വാരി, എന്താണ് ഈ തൊടിയൊക്കെ അടിച്ചു വാരി കത്തിക്കും, എന്നിട്ട് എല്ലാം വൃത്തിയാക്കും. പിന്നെ അതുപോലെ വീട് അടിച്ചു വാരി എല്ലാം പെയിൻ്റ് അടിക്കും. ചിലരൊക്കെ ആ സമയത്താണ് പെയിൻ്റ് അടിക്കുക, വീടൊക്കെ പുതിയതായിട്ട് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി അങ്ങനെ ദേവിയെ വരവേൽക്കാനായിട്ട് നമ്മൾ കാത്തിരിക്കുക, ഐശ്വര്യത്തെ വരവേൽക്കുക. അതാണ് ഐശ്വര്യം അല്ലെങ്കിൽ മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് കയറി വരണമെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറയും. അങ്ങനെ കാർത്തിക കാർത്തികയിൽ നിന്ന് ആ കാർത്തിക ആഘോഷിക്കുന്നതിൽ ആഘോഷമല്ല, അതൊന്നും ആഘോഷമായിട്ടല്ല കരുതേണ്ടത്. എന്തായിട്ട് പിറന്നാളായതുകൊണ്ട് നമ്മൾ ആഘോഷിക്കുന്നു, പക്ഷെ അതിലെല്ലാം തത്വമുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാർത്തികയ്ക്ക് വിളക്ക് വെക്കുക, കാർത്തികയ്ക്ക് ദേവിയുടെ മാഹാത്മ്യം ജപിക്കുക, ലളിത സഹസ്രനാമം ജപിക്കുക. ഇതിനൊക്കെയാണ് നമ്മൾ സാധനങ്ങൾക്കൊക്കെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഉപവാസം പോലെ എന്ന് പറഞ്ഞാൽ നല്ല ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട്, നേരത്തെ പറഞ്ഞു ഉപവാസം എന്താ, ആ ദിവസം നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക, പിന്നെന്താണ് ഇങ്ങനെ മദ്യപാനം പുകവലി ഉപേക്ഷിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയൽ അങ്ങനെയുള്ള വർത്തമാനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മൊബൈലിലൊന്നും ഇരിക്കാണ്ട് എന്ത് ചെയ്യണം, ആ സമയത്ത് കിട്ടുമ്പോൾ, ഇപ്പം നമ്മൾ പൈപ്പിൽ വെള്ളം വരുമ്പോൾ പോയി പിടിച്ചില്ലെങ്കിൽ എന്താവും, വെള്ളം നിൽക്കും അല്ലേ? അപ്പം അതുപോലെ നമ്മൾ ആ സമയത്ത് എനർജി കിട്ടുന്ന സമയത്ത് മുഴുവനായി അതിനെ നമുക്ക് വാരിയെടുക്കാൻ, അതിനെ നമ്മൾക്ക് മുഴുവനായും നമ്മൾക്ക് ശേഖരിച്ചു വെക്കാൻ, ഒരു വർഷത്തേക്ക് അതിനെ നമുക്ക് ശേഖരിച്ചു വെക്കാൻ പറ്റും. അതിനുവേണ്ടി ശ്രമിക്കുക. എങ്ങനെയാണ്? ഇങ്ങനെ ചെറുതായ ഉപവാസം, പാരായണം, പിന്നെ ദേവിയുടെ പാരായണം, ദേവിയുടെ അമ്പല ദർശനം, വിളക്ക് വെക്കൽ, പ്രത്യേകമായിട്ട് എല്ലാവരും വിളക്ക് വെക്കുക. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും ദേവി ഈ തൃക്കാർത്തികയ്ക്ക് ദേവിയുടെ ഐശ്വര്യം മഹാലക്ഷ്മി എല്ലാവരുടെ വീട്ടിലും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.